നമ്മളോടൊപ്പം ഇന്നുള്ളത് I I L T കട്ടപ്പനയുടെ വിജയശില്പികളായ ചിലരാണ്.
അത്ര ആത്മാർത്ഥതയോടുകൂടി ഈ സ്റ്റുഡൻസിനെ കെയർ ചെയ്ത് അല്ലെങ്കിൽ വിജയത്തിലേക്ക് നയിക്കുന്ന ഈ ഒരു ടീം.
ഇവിടെ നിന്ന് ലഭിച്ച മോക്ക് എക്സാമിനേഷൻ്റെ ആ ഒരു എഫക്റ്റീവ്നെസ് ആണ്. അവരാദ്യം പഠിക്കുന്നു, അത് അവർ പ്രാക്ടീസ് ചെയ്യുന്നു, ആൻഡ് then അത് പരീക്ഷിക്കപ്പെടുന്നു എന്നുള്ള. ഇത്രയധികം കുട്ടികൾ ഇവിടെ നിന്ന് പാസ് ഔട്ടായി പോകുന്ന സമയത്ത് ഈ കുട്ടികളൊക്കെയും തന്നെ ഞാൻ ഒരുപാട് ടെസ്റ്റിമോണിയൽസിനകത്ത് ഞാൻ കണ്ടിട്ടുള്ളതാണ്, മറ്റു പലരുടെയും ടെസ്റ്റിമോണിയൽസ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ എനിക്ക് വ്യത്യസ്തമായിട്ട് തോന്നിയത് കട്ടപ്പന I I L ടിയിൽ നിന്ന് പഠിച്ചു പോകുന്ന വിദ്യാർത്ഥികൾ ഏറ്റവും അധികം സ്ട്രെസ് ചെയ്ത് അവരുടെ ടെസ്റ്റിമോണിയൽസിനകത്ത് പറയുന്ന കാര്യമെന്ന് പറയുന്നത് ഇവിടെ നിന്ന് ലഭിച്ച മോക്ക് എക്സാമിനേഷൻ്റെ ആ ഒരു എഫക്റ്റീവ്നെസ് ആണ്. സോ എങ്ങനെയാണ് നമ്മുടെ മോക്ക് എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നത്? അത് എന്താണ് I I L ടിയുടെ മോക്ക് എക്സാംസിനെ വ്യത്യസ്തമാക്കുന്നത്?
Okay, O E T mock exams എന്ന് പറയുന്നത് എല്ലാ ഫ്രൈഡേസിലുമാണ് നമ്മൾ മോക്ക് എക്സാം നടത്തുന്നത്. നമുക്ക് റിയൽ എക്സാം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നമ്മളിവിടെ മോക്ക് എക്സാം നടത്തുന്നത്. നമ്മൾ ഓരോ ടേബിളിലും നമ്മുടെ സ്റ്റുഡൻസിന്റെ നെയിമും കാൻഡിഡേറ്റ് നമ്പറും പ്രിന്റ് ചെയ്ത് പേസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ആൻഡ് അവർ രാവിലെ വരുന്ന സമയത്ത് അവരുടെ ചെയർ പൊസിഷൻ എവിടെയാണോ അത് നോക്കി അവിടെ പോയി ഇരിക്കുക. ആൻഡ് അതിനുശേഷം ഒരു ഇൻട്രൊഡക്ഷൻ, അത് നമുക്ക് എക്സാം ഹാളിൽ കിട്ടുന്ന പോലെ തന്നെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മാൽ പ്രാക്ടീസിന്റെ വാർണിംഗ് നമ്മൾ കൊടുക്കാറുണ്ട്. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് സ്മാർട്ട് വാച്ചസോ ഫോണോ എന്തെങ്കിലും അവരുടെ കയ്യിലുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം, ഇനി ആരുടെയെങ്കിലും കയ്യിൽ അബദ്ധത്തിലോ എന്തെങ്കിലും സ്മാർട്ട് വാച്ചോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളത് വാങ്ങി വെച്ചതിന് ശേഷം ഇൻട്രൊഡക്ഷനും കംപ്ലീറ്റ് ചെയ്തതിനു ശേഷമാണ് നമ്മൾ ഫസ്റ്റ് മൊഡ്യൂളിലേക്ക് പോകുന്നത്. മൊഡ്യൂൾസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പേപ്പേഴ്സും കാര്യങ്ങളും ഒക്കെ നമ്മുടെ സൈഡിൽ നിന്നാണ് കൊടുക്കുന്നത്. റീഡിങ്ങിനായിക്കോട്ടെ ലിസണിങ്ങിനായിക്കോട്ടെ നമുക്കറിയാം O E T B and C എന്ന് പറയുന്ന ബബിൾ ചെയ്യുന്ന ഷീറ്റും എല്ലാ കാര്യങ്ങളും നമ്മുടെ സൈഡിൽ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നു. ആൻഡ് അതിനുശേഷം ഏറ്റവും അവസാനം സ്പീക്കിംഗ് സെഷനും നടത്തിയതിനു ശേഷമാണ് നമ്മൾ മോക്ക് എക്സാം വൈൻഡപ്പ് ചെയ്യുന്നത്. ആൻഡ് നെക്സ്റ്റ് വീക്ക് തന്നെ നമ്മൾ അതിന്റെ റിസൾട്ട് സ്റ്റുഡൻസിന് പബ്ലിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഐഎൽസിന്റെ മോക്ക് എക്സാംസും ഏറെക്കുറെ ഇതേ പാറ്റേണിൽ തന്നെ ആയിരിക്കുമല്ലോ. അപ്പൊ എങ്ങനെയാണ്, ഇതുപോലെ തന്നെയാണോ നമ്മുടെ ഐഎൽസിന്റെ മോക്ക് എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നത്?
ഒ ഇ ടിയിലെ പോലെ തന്നെ നമുക്കും പ്രോപ്പറായിട്ട് മോക്ക് ടെസ്റ്റുകൾ മോണിറ്റേർഡ് ആണ് എന്നുള്ളതാണ് പ്രത്യേകത. സോ കുട്ടികൾ മാൽ പ്രാക്ടീസ് ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും അതുപോലെ തന്നെ അവരുടെ റിസൾട്ടിൻ്റെ സമയത്ത് നമ്മൾ ട്വൈസ് ആൻസേഴ്സ് പേപ്പേഴ്സ് ചെക്ക് ചെയ്യുകയും ചെയ്യുന്ന ഒരു പതിവുണ്ട്. സോ അത് കുറച്ചുകൂടെ ക്രൈറ്റീരിയ ബേസ്ഡാണ് നമ്മൾ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുക. സോ ഇത് ഒരു പരിധി വരെ കുട്ടികൾക്ക് ജെനുവിൻ സ്കോഴ്സ് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
ഓക്കെ, അപ്പം ഇത്ര വിപുലമായിട്ട് ഐഎൽസിലും ഒ ഇ ടിയിലൊക്കെ നടത്തുന്ന ഈ ഒരു മോക്ക് എക്സാമിനേഷൻ്റെ റിസൾട്ട് എങ്ങനെയാണ് കുട്ടികൾക്ക് നിങ്ങൾ കൊടുക്കുന്നത്?
സോ നമ്മൾ മോക്ക് ടെസ്റ്റിൻ്റെ റിസൾട്ട് അറ്റ് the earliest കൊടുക്കുന്നുണ്ട്. അത് ഓൺലൈനായിട്ടാണ് പബ്ലിഷ് ചെയ്യുക. അതുപോലെ അത് കഴിഞ്ഞ് വരുന്ന ദിവസങ്ങളിൽ അവർ കുട്ടികൾക്ക് എന്തെങ്കിലും കറക്ഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് അതിനെക്കുറിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് വന്ന് ട്രെയിനേഴ്സിനോട് അത് ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്.
ഇത് കേട്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് വളരെയധികം ആ ഒരു എക്സാം അറ്റ്മോസ്ഫിയറിൽ തന്നെ മോക്ക് എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നു, വളരെ പ്രോംപ്റ്റ് ആയിട്ട് അതിൻ്റെ റിസൾട്ടുകൾ കുട്ടികൾക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നു. അപ്പോൾ അവർക്കൊരു പ്രോഗ്രസ് റിപ്പോർട്ട് കീപ്പ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ, അവരുടെ ഒരു പ്രോഗ്രസ് മാർക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ഇത്രയൊക്കെ എക്സാം പ്രഷർ അനുഭവിച്ചൊരു കുട്ടി, ഒരു ഒരു ഇതൊരു ഇൻ്റർനാഷണൽ എക്സാമാണ്. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഒരു കുട്ടിക്ക് സ്വാഭാവികമായിട്ടും ആ എക്സാമിൻ്റെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ചില മാനസിക പ്രയാസങ്ങളോ അല്ലെങ്കിൽ ഒരു പിരിമുറുക്കം ഉണ്ടാവാനുള്ള സാധ്യത. ഒരു ബ്രാഞ്ച് ഹെഡ് എന്നുള്ള രീതിയിൽ ജിജി മിസ്സിൻ്റെ ഒരു ഓൺ ഇനിഷ്യേറ്റീവ് അതിനകത്തുണ്ട് എന്ന് ഞാൻ കേട്ടിരുന്നു. അപ്പോൾ എന്താണ് ജിജി മിസ് ആ ഒരു സംഭവം?
തീർച്ചയായിട്ടും അവർ നല്ല ടെൻഷനിലായിരിക്കും എക്സാമിൻ്റെ തൊട്ട് മുന്നിലുള്ള സമയം എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഒ ഇ ടിയിലെ സ്റ്റുഡൻസായിട്ടാണ് കൂടുതലും അങ്ങനെ ഒരു ടോക്ക് വരുന്നത്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊന്ന് ഫാമിലി, ഫാമിലിയുടെ ഒപ്പം എക്സാം, എക്സാമിൻ്റെ റിസൾട്ട് അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും അവരുടെ മുന്നോട്ടുള്ള കാര്യങ്ങൾ. അപ്പം നല്ല ടെൻഷനിലായിരിക്കും അവർ പോകുന്നുണ്ടാവുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ ട്യൂട്ടറും നമ്മുടെ സ്റ്റുഡൻറ്റും ആയിട്ട് ഞാനിരിക്കും. അത് കഴിഞ്ഞിട്ട് അവർക്കൊരു മോട്ടിവേഷൻ പോലെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അത് അവർക്ക് ഒരു എന്താ പറയുക ഒരു കോൺഫിഡൻസ് ലെവൽ കൂട്ടാനുള്ളത് സാധിക്കുന്നുണ്ട്. അതൊരു നല്ലൊരു കാര്യമായിട്ടാണ് എല്ലാവരും പറയാറ്. എനിക്ക് തോന്നുന്നത് അങ്ങനെ തന്നെയാണ്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ സമയത്താണ് അല്ലേ ലാസ്റ്റ് ടൈമിൽ ഒരു ശരിക്കും പറഞ്ഞാൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഒരു മോട്ടിവേഷൻ കിട്ടിയാൽ അവർക്ക് കുറച്ചും കൂടി നല്ലപോലെ ഒന്ന് പെർഫോം ചെയ്യാനായിട്ട് സാധിക്കും അല്ലേ. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് മാത്രം ആവുന്നില്ല അല്ലേ. ആ സമയത്ത് അവിടെ പോയി പ്രസൻറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ധൈര്യം കൂടി ഉണ്ടാവണം. അതിന് നമുക്ക് ഒരു ചെറിയൊരു പാർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അപ്പൊ ഇതുപോലെ ഇത്രയധികം വന്നു കയറുന്ന ഓരോ വിദ്യാർത്ഥിക്കും അവരുടെ വിജയത്തിലേക്ക് കൈപിടിച്ച് നടത്താൻ കഴിയുന്ന അധ്യാപകരും, എനിക്ക് തോന്നുന്നു നിങ്ങളും നിങ്ങളുടെ സഹപ്രവർത്തകരും, അവരെ കൂടി ഇതിനകത്ത് നമ്മൾ തീർച്ചയായും സ്മരിക്കണമല്ലോ. വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു ടീമാണ്. ഞാൻ ആ ഒരു എനർജി എപ്പോഴും നേരിട്ട് I Q S C വിസിറ്റ്സിൻ്റെ ഒക്കെ ഭാഗമായിട്ട് വരുമ്പോൾ ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെ വളരെ എനർജറ്റിക് ആയിട്ടുള്ളൊരു ടീം, ആ ഒരു ടീമിനെ ഗൈഡ് ചെയ്ത് അവർക്ക് താങ്ങും തണലുമായി ഒരു ഗാർഡിയൻ ഏഞ്ചലിനെ പോലെ നമ്മുടെ ജിജി മിസ് അടങ്ങുന്ന ഈ ഒരു കട്ടപ്പന ഫാമിലിക്ക് ഇനിയും ഒരുപാട് വിദ്യാർത്ഥികളുടെ അവരുടെ ഡ്രീം ഡെസ്റ്റിനേഷൻസിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കട്ടെ. ഒരുപാട് വിജയവും അതിൻ്റെ മംഗളവും മധുരവും ആശംസിക്കുന്നു.